ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ GK part നോക്കാം. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ കുറച്ച് നല്ല ക്വസ്റ്റ്യൻസ് ഒക്കെ ഉള്ളതുപോലെ തോന്നി. എന്തായാലും ഒന്ന് നോക്കി വെച്ചേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, മിനി പമ്പ എന്ന പദ്ധതി കേരളത്തിലെ ഏത് നദിയുമായി ബന്ധപ്പെട്ടതാണ്? Answer option B Bharathapuzha. 2, പ്രസിദ്ധമായ രഥോത്സവത്തിന് പേരുകേട്ട ജില്ല ഏത്? Answer option D Palakkad. 3, കാളിദാസന്റെ ഏത് കൃതിയാണ് കേരളത്തിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട പരശുരാമ കഥ പരാമർശിക്കുന്നത്? Answer option A Raghuvamsham. 4, Kerala സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് 2015 രൂപീകരിച്ച സമഗ്ര രക്തദാന പദ്ധതി ഏത്? Answer option B Jeevadayini. 5, Kerala forest research ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം എവിടെ? Answer option D Peechi. 6, ഒന്നാം ലോകമഹായുദ്ധകാലത്ത് ജർമ്മൻ നാവികസേനയിൽ ചേർന്ന് പ്രവർത്തിച്ച വിപ്ലവകാരി? Answer option B Chempaka Raman Pillai. 7, ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിൽ കീഴരിയൂർ ബോംബ് കേസ് ഉണ്ടായത്? Answer option C quit India സമരം. 8, നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യത്തെ സെക്രട്ടറി ആര്? Answer option A Mannath Padmanabhan. 9, ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലം ഏത്? Answer option C Panmana. 10, Kerala നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Answer option C Sreenarayana Guru. 11, Tawang ബുദ്ധവിഹാരം സ്ഥിതി ചെയ്യുന്നത് എവിടെ? Answer option B Arunachal Pradesh. 12, Silvassa ഏത് കേന്ദ്രഭരണ പ്രദേശത്തിന്റെ തലസ്ഥാനമാണ്? Answer option A Dadra Nagar Haveli. 13, Sindhu നദിയുടെ പോഷക നദി അല്ലാത്തത് ഏത്? Answer option A Yamuna. 14, ഏത് രാജ്യത്തിന്റെ സഹായത്തോടെയാണ് ഒറീസയിലെ റൂർക്കെല ഉരുക്ക് നിർമ്മാണശാല സ്ഥാപിതമായത്? Answer option B Germany. 15, ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ ദൂരദർശിനി ഏത്? Answer option C AstroSat. 16, 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം വ്യാപിക്കാത്ത പ്രദേശങ്ങൾ ഏവ? Answer option D Punjab, Bombay. Mughal ചിത്രകലയുടെ സുവർണകാലം ആരുടേത്? Answer option D Jahangir. 18, ഏത് സംഭവത്തെയാണ് സുഭാഷ് ചന്ദ്രബോസ് ഒരു ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത്? ആൻസർ ഓപ്ഷൻ സി നിസ്സഹകരണ സമരം പിൻവലിച്ചത്.
19. സ്വതന്ത്ര ഇന്ത്യയിൽ ഭൂപരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയത് ഏത് കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരമാണ്? Answer option B Kumarappa committee. 20. SAARC രാജ്യങ്ങളിൽ പെടാത്തത് ഏത്? Answer option A Malaysia. 21. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം? ആൻസർ ഓപ്ഷൻ സി 1993. 22. വിവരാവകാശ നിയമം ബാധകമല്ലാത്ത സംസ്ഥാനം? Answer option C Jammu Kashmir. 23. പട്ടികജാതി കമ്മീഷൻ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഭരണഘടനയുടെ അനുച്ഛേദം ഏത്? ആൻസർ ഓപ്ഷൻ എ അനുച്ഛേദം 338. 24. കേരളത്തിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചത് എവിടെ? Answer option D Thiruvananthapuram. 25. ഗാർഹിക പീഡന നിയമം പ്രാബല്യത്തിൽ വന്നത് എന്ന്? ആൻസർ ഓപ്ഷൻ ബി 2006. 26. ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഉയർന്നത്? ആൻസർ ഓപ്ഷൻ ഡി അഞ്ചാം പഞ്ചവത്സര പദ്ധതി. 27. ഇൻഷുറൻസ് മേഖലയുമായി ബന്ധപ്പെട്ട അന്വേഷണ കമ്മീഷൻ ഏത്? Answer option B Malhotra committee. 28. Reserve bank of ഇന്ത്യയുടെ ആസ്ഥാനം എവിടെ? Answer option A Mumbai. അടുത്ത ക്വസ്റ്റ്യൻ 29. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പ്രതിവർഷം എത്ര തൊഴിൽ ദിനങ്ങൾ ഉറപ്പു നൽകുന്നു? ആൻസർ ഓപ്ഷൻ സി 100. 30. താഴെ പറയുന്നവയിൽ കൺകറന്റ് ലിസ്റ്റിൽ പെടാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി വരുമാന നികുതി. 31. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിമാനത്താവളങ്ങളുള്ള സംസ്ഥാനം ഏത്? Answer option A Gujarat. 32. ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ കേരളത്തിലെ ആദ്യ medical college? Answer option B Kottayam. 33. കേന്ദ്ര സർക്കാരിന്റെ ഇന്ദ്രധനുഷ് പദ്ധതി ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? Answer option A banking. അടുത്ത ക്വസ്റ്റ്യൻ 34. 2015-ൽ രാജീവ് ഗാന്ധി ഖേൽ രത്ന അവാർഡ് നേടിയത് ആര്? ഇപ്പൊ 2015 പഴയ ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് ഇത് വന്നത്. അപ്പൊ ഇപ്പോഴത്തെ 2023-ല് രാജീവ് ഗാന്ധി ഖേൽ രത്ന കിട്ടിയത് ആർക്കാണെന്ന് നോക്കാം. ഇപ്പൊ രാജീവ് ഗാന്ധി ഖേൽ രത്ന അവാർഡ് അറിയപ്പെടുന്നത് മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന അവാർഡ് എന്നാണ്. സ്വാതിക് സായിരാജ് രങ്കിറെഡ്ഡിയും ചിരാഗ് ഷെട്ടിയും. അപ്പൊ ഇവർക്കാണ് 2023-ലെ രാജീവ് ഗാന്ധി ഖേൽ രത്ന അവാർഡ് ലഭിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ 35. നാഷണൽ ഫിലിം ആർക്കൈവ്സ് of ഇന്ത്യയുടെ ആസ്ഥാനം എവിടെ? Answer option C Pune.
36, അന്തർദേശീയ മണ്ണ് വർഷമായി ആചരിച്ചത് എന്ന്? ആൻസർ ഓപ്ഷൻ ഡി 2015. അപ്പൊ 2024 ഏത് വർഷമായിട്ടാണ് ആചരിച്ചത്? 2024 ഒട്ടകങ്ങളുടെ വർഷം. 2024 ഒട്ടകങ്ങളുടെ വർഷമായിട്ടാണ് ആചരിച്ചത്. 2023 2023 ചെറുധാന്യ വർഷം, മില്ലറ്റ് ഇയർ. 2023 ചെറുധാന്യ വർഷം. 2024 ഒട്ടകങ്ങളുടെ വർഷം. ഇനി 2025 ഏത് വർഷമായിട്ടാണ് ആചരിക്കാനിരിക്കുന്നത്? Quantum science and technology. 2025 quantum science and technology. അടുത്ത ക്വസ്റ്റ്യൻ 37, 2015 സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച നാഷണൽ ഡയലോഗ് ക്വാർട്ടർ എന്ന സംഘടന ഏത് രാജ്യത്തിലേതാണ്? Answer option D Tunisia. 2023 Nobel പുരസ്കാരം ലഭിച്ചത് ആർക്കാണ് സമാധാനത്തിനുള്ള? നർഗസ് മുഹമ്മദി. ഇറാനാണ് രാജ്യം. നർഗസ് മുഹമ്മദിക്കാണ് 2023 സമാധാന നോബൽ പുരസ്കാരം ലഭിച്ചത്. ഇറാനാണ് രാജ്യം. ചിലപ്പം ക്വസ്റ്റ്യൻ ചോദിക്കാം, ഈ 2023 സമാധാന നോബൽ പുരസ്കാരം ലഭിച്ച നർഗസ് മുഹമ്മദിയുടെ രാജ്യം ഏത്? ഇറാൻ. അടുത്ത ക്വസ്റ്റ്യൻ 38, മാഗ്നറ്റിക് ലെവിറ്റേഷൻ സംവിധാനത്തിലൂടെ അതിവേഗ തീവണ്ടിയുടെ പരീക്ഷണ ഓട്ടം നടത്തിയ രാജ്യം? Answer option C Japan. 39, Eagle ഏത് കായിക വിനോദവുമായി ബന്ധപ്പെട്ട പദമാണ്? Answer option B golf. 40, National League for Democracy ഏത് രാജ്യത്തിലെ പ്രബല രാഷ്ട്രീയ പാർട്ടിയാണ്? Answer option A Myanmar. അടുത്ത ക്വസ്റ്റ്യൻ 41, ഭൂമിയുടെ ഇരട്ട ഗ്രഹം എന്നറിയപ്പെടുന്നത്? ആൻസർ ഓപ്ഷൻ സി ശുക്രൻ. 42, പെട്രോളിയത്തിന്റെ ഖരരൂപമേത്? Answer option B asphalt. അസ്ഫാൾട്ടാണ് പെട്രോളിയത്തിന്റെ ഖരരൂപം. അടുത്ത ക്വസ്റ്റ്യൻ 43, അജിനോമോട്ട എന്നറിയപ്പെടുന്ന രാസവസ്തു? Answer option D monosodium glutamate. അടുത്ത ക്വസ്റ്റ്യൻ 44, വവ്വാൽ ഇര പിടിക്കുന്നത് ഏതുതരം ശബ്ദം ഉപയോഗിച്ച്? Answer option A ultrasonic. 45, Adam's apple എന്നറിയപ്പെടുന്ന ഗ്രന്ഥി? ആൻസർ ഓപ്ഷൻ ബി തൈറോയിഡ് ഗ്രന്ഥി. അടുത്ത ക്വസ്റ്റ്യൻ 46, താഴെ പറയുന്ന രോഗങ്ങളിൽ വൈറസ് മൂലമല്ലാത്തത് ഏത്? Answer option A tetanus. 47, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏത്? ആൻസർ ഓപ്ഷൻ സി ജീവകം കെ.
48, ഹെവിയ ബ്രസീലിയൻസിസ് എന്നത് ഏതിന്റെ ശാസ്ത്രനാമമാണ്? Answer option D rubber. 49, എന്തിനെക്കുറിച്ചുള്ള പഠനമാണ് ഇക്തിയോളജി? ആൻസർ ഓപ്ഷൻ സി മത്സ്യം. 50, മാർബിളിന്റെ ശാസ്ത്രീയ നാമം എന്ത്? Answer option D calcium carbonate. 51, താഴെ പറയുന്ന ഏത് രാജ്യവുമായി സഹകരിച്ചാണ് ഇന്ത്യ ചന്ദ്രയാൻ 2 വിക്ഷേപിക്കാൻ ഒരുങ്ങുന്നത്? Answer option D Russia. അടുത്തത് 52, മികച്ച ശിശു സൗഹാർദ്ദ സംസ്ഥാനമായി 2005 തിരഞ്ഞെടുക്കപ്പെട്ടത്? Answer option A Keralam. അപ്പം 2023 മികച്ച ശിശു സൗഹാർദ്ദ പഞ്ചായത്ത്, 2023 മികച്ച ശിശു സൗഹാർദ്ദ പഞ്ചായത്ത് ഏതാണ്? ആലപ്പുഴയിലെ ചെറുതന ഗ്രാമപഞ്ചായത്ത്. ആലപ്പുഴയിലെ ചെറുതന ഗ്രാമപഞ്ചായത്താണ് 2023 മികച്ച ശിശു സൗഹാർദ്ദ പഞ്ചായത്തായി തിരഞ്ഞെടുത്തത്. ഇനി ഇന്ത്യയിലെ ആദ്യ ബാലസൗഹൃദ ജില്ല ഇടുക്കി. ഇന്ത്യയിലെ ആദ്യ ബാലസൗഹൃദ ജില്ല ഇടുക്കി. ഇന്ത്യയിലെ ആദ്യ ശിശു സൗഹൃദ സംസ്ഥാനം കേരളം. ഇന്ത്യയിലെ ആദ്യ ശിശു സൗഹൃദ സംസ്ഥാനം കേരളം. കേരളത്തിലെ ആദ്യ ശിശു സൗഹൃദ ജില്ല എറണാകുളം. കേരളത്തിലെ ആദ്യ ശിശു സൗഹൃദ ജില്ല എറണാകുളം. അടുത്ത ക്വസ്റ്റ്യൻ 53, നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണൽ നിലവിൽ വന്ന വർഷം? ആൻസർ ഓപ്ഷൻ ഡി 2010. 54, പെന്റാവാലന്റ് വാക്സിനേഷനുമായി ബന്ധമില്ലാത്ത രോഗം? ആൻസർ ഓപ്ഷൻ ബി ക്ഷയം. അടുത്തത് 55, ഇന്റർനാഷണൽ റൈസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ശാഖ സ്ഥിതി ചെയ്യുന്ന നഗരം ഏത്? Answer option D Hyderabad. 56, കേരളത്തിന് പിറകെ എൻഡോസൾഫാൻ നിരോധിച്ച സംസ്ഥാനം? Answer option A Karnataka. 57, പഴങ്ങൾ പഴുപ്പിക്കാൻ സാധാരണയായി ഉപയോഗിക്കുന്ന ഹോർമോൺ ഏത്? Answer option C ethylene. 58, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൽക്കരി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? Answer option A Jharkhand. 59, ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് എന്ന്? ആൻസർ ഓപ്ഷൻ ബി 1992. 60, ദേശീയ മലിനീകരണ നിയന്ത്രണ ദിനം ഏത്? ആൻസർ ഓപ്ഷൻ സി ഡിസംബർ 2. ഇത്രയേ ഉള്ളൂ.